പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
സ്നേഹം നിറഞ്ഞ ശാലോം ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വത്സരത്തിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് പുറപ്പാടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുക, പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ 13, 14, 15, 16 വചനങ്ങളാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ എന്ന പൗലോസിൻ്റെ വാക്യത്തെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും അയക്കുക, ഒരു പുതിയ വത്സരം വന്നാലോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ വന്നാലെല്ലാം happy birthday, happy new year എന്നൊക്കെയാണ് നമ്മൾ അയക്കുക. സന്തോഷത്തിൻ്റെ പിറന്നാൾ ആശംസകൾ, സന്തോഷത്തിൻ്റെ പുതുവത്സരാശംസകൾ എന്ന് നമ്മളെല്ലാവരും എഴുതാറുണ്ട്.
എന്നാൽ ആ സന്തോഷം എങ്ങനെ ഈ സന്തോഷം നമ്മളിൽ വരുന്നു, അല്ലെങ്കിൽ ഈ സന്തോഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഈ എഴുതുന്ന പോലെ തന്നെ ഇപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ അവർ സന്തോഷത്തിലാണോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയത്തില്ല. എന്നാൽ പൗലോസ് ശ്ലീഹ അതിനൊരു വ്യക്തത നൽകുന്നുണ്ട്. എങ്ങനെ സന്തോഷിക്കണമെന്നെല്ലാം ക്രിസ്തു സ്നേഹിക്കുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് ശ്ലീഹ അതിൻ്റെ ഒരു ഡെഫിനിഷൻ മുഴുവൻ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ് എങ്ങനെയൊക്കെ സ്നേഹിക്കണം, സ്നേഹം എന്താണ്. അതുപോലെ ക്രിസ്തു സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുവിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ എങ്ങനെ സന്തോഷിക്കാമെന്നെല്ലാം പൗലോസ് ശ്ലീഹയാണ് സത്യത്തിൽ അതിനെയെല്ലാം വ്യാഖ്യാനിച്ച് ലേഖനങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരിക. ഓരോ സഭയിലും വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത് ആ പ്രദേശത്തിന് അവിടെ എന്താവശ്യമുണ്ടോ, അവരെ വിശ്വാസത്തിൽ നിലനിർത്താൻ വേണ്ടി എന്താവശ്യമുണ്ടോ അതനുസരിച്ച് അവരോട് പറയുന്ന സ്നേഹത്തിൻ്റെ ഉപദേശങ്ങളാണ് ശരിക്കും ഈ ലേഖനങ്ങളെല്ലാം. ഇപ്പോൾ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയിട്ട് പറയുകയാണ്, രണ്ട് ലേഖനങ്ങളാണ് എഴുതിയത്. ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൽ പറയുകയാണ്, 5-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: സഹോദരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും നിങ്ങളെ അനുശാസിക്കുകയും ചെയ്യുന്നവരെ അവരുടെ അധ്വാനം പരിഗണിച്ച് ബഹുമാനിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവിടെയാണ് തുടങ്ങുന്നത്. ഉപദേശിക്കുകയാണ്, അത് മുഴുവൻ ഉപദേശങ്ങളാണ്. ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള ഉപദേശമല്ല, മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ട് പുറകോട്ട് നടക്കുന്ന ഉപദേശമല്ല പൗലോസ് ശ്ലീഹ ചെയ്തത്. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നു, നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ, എന്നെ അനുകരിക്കുവിൻ, ഞാൻ ക്രിസ്തുവിനെയാണ് അനുകരിക്കുന്നത്. ആ രീതിയിൽ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ പറയാവുന്ന ശിഷ്യത്വത്തിലേക്ക് വളരാൻ നമുക്കൊരു പക്ഷേ ഒത്തിരിയേറെ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. പൗലോസ് ശ്ലീഹ അവരോട് പറയുകയാണ്, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും നിങ്ങളെ അനുശാസിക്കുകയും ചെയ്യുന്നവരെ അവരുടെ അധ്വാനം പരിഗണിച്ച് അവരെ ബഹുമാനിക്കുക. ഒരുപക്ഷേ നമ്മുടെ ഇടയിൽ നമുക്ക് ദൂരെയുള്ള മനുഷ്യരെയൊക്കെ പറ്റിയൊക്കെ ഒരു നന്മ പറയാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഇടയിൽ തന്നെ പലരും പല വിധത്തിൽ അധ്വാനിക്കുന്നുണ്ട്. പല മനുഷ്യർക്കും ചിലപ്പോൾ മനസ്സിലാകുന്നില്ല ആ വ്യക്തി എന്തുമാത്രം അധ്വാനിക്കുന്നുണ്ടെന്ന് പോലും. അങ്ങനെയുള്ള ദൈവ ശുശ്രൂഷകളെ, ചെറുതും വലുതുമായ ശുശ്രൂഷകളെ സഹായിക്കുന്നവരെ അവരുടെ അധ്വാനത്തെ പരിഗണിച്ചുകൊണ്ട് അവരെ ബഹുമാനിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് പിന്നീട് 5:14 പറയുകയാണ്, നിങ്ങൾ സമാധാനത്തോടെ ആയിരിക്കുവിൻ. ഇന്ന് നഷ്ടപ്പെടുന്ന ഒരു ഏറ്റവും വലിയൊരു മൂല്യമാണ് സമാധാനം. ക്രിസ്തു വന്നത് തന്നെ ലോകത്തിന് സമാധാനം നൽകുവാനാണ്. ക്രിസ്തു പറഞ്ഞതും സമാധാനത്തിൻ്റെ സന്ദേശമാണ്. മാലാഖായുടെ സന്ദേശവും അങ്ങനെ തന്നെയാണ്. സമസ്ത ലോകത്തിനും സമാധാനത്തിൻ്റെ സദ്വാർത്ത, സന്തോഷത്തിൻ്റെ സദ്വാർത്ത. അത് ഒരാൾക്കല്ല, രണ്ടുപേർക്കല്ല, ഒരു ജനക്കൂട്ടത്തിനല്ല, സമസ്ത ലോകത്തിനും. ഇന്ന് പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മൂല്യം അല്ലെങ്കിൽ ഒരു ദൈവീക പുണ്യമാണ് സമാധാനം. അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തെല്ലാം ഉണ്ടായിട്ടും സമാധാനമില്ലാത്ത അവസ്ഥ. സാധാരണഗതിയിലൊരു 10-ഓ 50 വർഷം മുമ്പ് ഒന്നുമില്ലായിരുന്ന കുടുംബങ്ങളിൽ പോലും സമാധാനം ഉണ്ടായിരുന്നു. അധ്വാനം കഴിഞ്ഞ് ഒരു പക്ഷേ കൂലിവേലയോ എന്തെങ്കിലും ചെറിയ ചെറിയ കച്ചവടമൊക്കെ ചെയ്തിട്ട് വന്നാലും എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിച്ച് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അതിൻ്റെയൊക്കെ 1000 മടങ്ങ് ദൈവം ഇന്നെല്ലാവരെയും വളർത്തുകയും ഉയർത്തുകയും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ജോലി മേഖലയിലൊക്കെ വളർത്തുകയും ചെയ്തിട്ടും എല്ലാവിധ സാധ്യതകൾ കയ്യിലുണ്ടായിട്ടും സമാധാനം എവിടം വരെ ഉണ്ട് എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. നമ്മുടെ സമാധാനം വേറൊരാൾക്ക് നശിപ്പിക്കാനോ വേറൊരാൾക്ക് നമുക്ക് വേണ്ടി സമാധാനം ഉണ്ടാക്കി തരാനോ സാധിക്കുകയില്ല. അത് നമ്മളിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. അത് ക്രിസ്തുവിനോട് കൂടി ഉണ്ടായാൽ മാത്രം ഉണ്ടാകുന്നതുമാണ്. കാരണം സമാധാനം എന്ന് പറയുന്നത് പണം കൊണ്ടുണ്ടാകാനായിരുന്നെങ്കിൽ പണക്കാരെല്ലാം സമാധാനമുള്ളവരായേനെ. അങ്ങനെ ഒരിക്കലുമല്ല. കാരണം പണക്കാരിൽ പലരും സമാധാനമില്ലെന്ന് പറഞ്ഞ് തന്നെയാണ് പ്രഷർ രോഗികളും പ്രമേഹ രോഗികളും അമിതമായ രോഗികളും ഉറങ്ങാൻ പറ്റാത്തവരും ഉറക്കഗുളി കഴിക്കുന്നവരും പോയി ഡോക്ടർമാരെ കാണുന്ന മാനസിക വിഭ്രാന്തി ചെന്ന്. അപ്പോൾ പണമുണ്ടെന്ന് കരുതി ഒരു സമാധാനമുണ്ടെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അതുപോലെ തന്നെ ഉന്നതമായ വിദ്യാഭ്യാസമുള്ളവർ മനുഷ്യർ എത്രയോ പേര് അവരുടെ സർവ്വസമാധാനം പോയെന്ന് തന്നെ സംസാരിക്കുന്നു. അപ്പോൾ ഇതൊന്നുമല്ല സമാധാനത്തിൻ്റെ മാനദണ്ഡം. സമാധാനത്തിൻ്റെ രാജാവായ ക്രിസ്തു നിൻ്റെ കൂടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഞങ്ങൾ ക്രിസ്തുവിൽ സന്തോഷിക്കുകയാണ്. ഗ്രീക്കുകാരെ വിജ്ഞാനം അന്വേഷിക്കുന്നു, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിക്കുന്നു. ലോകം നോക്കുമ്പോൾ അത് ഭോഷത്വമായി തോന്നും, പക്ഷെ ഞങ്ങൾ ക്രിസ്തുവിൽ സന്തോഷിക്കുകയാണ്. ഞങ്ങൾക്ക് സമാധാനമുണ്ട്. എവിടെ കിടക്കുമ്പോഴാണ്? ജയിലിൽ കിടക്കുമ്പോഴും സമാധാനമുണ്ട്, കപ്പൽ ദുരന്തം വന്നാലും സമാധാനമുണ്ട്, പാമ്പ് കടിയേറ്റാലും സമാധാനമുണ്ട്, അതുപോലെ തന്നെ ചാട്ടയം കൊണ്ട് അടിയേറ്റാലും സമാധാനമുണ്ട്. അവിടെ ഒന്നും ഇവരുടെ സമാധാനത്തെ കെടുത്തുവാൻ ഈ പറഞ്ഞ ഒരു ശക്തിക്കും, ബാഹ്യമായ ഒരു ശക്തിക്കും പറ്റുന്നില്ലെന്ന് തന്നെയാണ് പൗലോസ് അവിടെ ഊട്ടി ഉറപ്പിച്ച് പറയാം. പൗലോസ് മാത്രമല്ല, മറ്റ് ശിഷ്യന്മാരെല്ലാവരും അവരുടെ സമാധാനത്തെ ഈ പറഞ്ഞ ഒരു ബാഹ്യ ശക്തികളും എടുത്ത് കളഞ്ഞിട്ടില്ല. അത് പൗലോസ് നമ്മളോടും പറഞ്ഞു തരിക, ചെയ്ത കാര്യമാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഞാൻ ക്രിസ്തുവിനെ അനുകരിച്ചതുപോലെ നിങ്ങൾ എന്നെ അനുകരിച്ചോളാൻ പറയാൻ തൻ്റെ ഇടമുണ്ടായ അപ്പസ്തോലൻ, ക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള സെലക്ഷൻ. അതുകൊണ്ട് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ സമാധാനത്തോടെ കഴിയുവിൻ, അലസരെ ശാസിക്കുവിൻ. അലസതയോടെ കഴിയുന്നവരെ ശാസിക്കാൻ പറയുന്നുണ്ട്. ദൈവ ശുശ്രൂഷകരുടെ എല്ലാം ശരിയാണെന്നും ഒന്നിനെയും തർക്കിക്കണ്ടെന്നോ അല്ലെങ്കിൽ ഒന്നിനും വിമർശിക്കണ്ടെന്നുള്ളതല്ല. നമ്മൾ തിരുത്തേണ്ട മേഖലകളെ, നമ്മുടെ കൂടെ നടക്കുന്നവരെ, നമുക്കറിയാവുന്നവരിൽ തിരുത്തേണ്ട മേഖലകളെ നമ്മൾ തിരുത്തേണം എന്ന് തന്നെ പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നുണ്ട്. അലസരെ ശാസിക്കുവിൻ. കാരണം അവരുടെ അലസത കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു മേഖല ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലാതെ പോകും. അതുകൊണ്ടാണ് അവരെ ശാസിക്കുമെന്ന് പറയുക. ഭീരുക്കളെ ധൈര്യപ്പെടുത്തുവിൻ.
ഒരു മനുഷ്യന് ഒരു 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 ധൈര്യം കുറവുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ, അവന് സുവിശേഷത്തിനാകട്ടെ ജീവിതത്തിനാകട്ടെ അവൻ ബലഹീനനാണെന്ന് തോന്നിയാൽ, ധൈര്യത്തിൽ അവൻ താഴോട്ട് പോകുന്നുവെന്ന് തോന്നിയാൽ അവരെ ധൈര്യപ്പെടുത്തുന്ന, നമ്മൾ ഉള്ള ധൈര്യവും കൂടെ കെടുത്തുന്നവരായി മാറാതെ ഭീരുക്കളെ ധൈര്യപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് സുവിശേഷകർ മാറണം, ദൈവ വേല ചെയ്യുന്നവർ മാറണം. അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുക, ഒന്നും പേടിക്കണ്ട, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉറപ്പിച്ച് നിർത്താനുള്ള ഒരു ധൈര്യം അവരിലേക്ക് പകർന്നു കൊടുക്കേണ്ട ചുമതല നമുക്കുണ്ടെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. ദുർബലരെ സഹായിക്കുവിൻ. പല മനുഷ്യരും ദുർബലരാണ്. അവരുടെ ആശയങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ ആരെങ്കിലും പറയുന്നതിനൊപ്പം അവരുടെ ജീവിതത്തിലൂടെ ഒഴുകിപ്പോകുന്ന മനുഷ്യരാണ് സാധാരണക്കാരായ പല മനുഷ്യരും. ഒരു നല്ല ശതമാനം അങ്ങനെ തന്നെയാണ് താനും. കാരണം അവർ മനസ്സുകൊണ്ട് ദുർബലരാണ്, ശരീരം കൊണ്ട് ചിലപ്പോൾ ദുർബലരാണ്, ആത്മീയമായിട്ടും ചിലപ്പോൾ ദുർബലരായിരിക്കും. അവരെ ആ ഉള്ള ബലം പോലും കെടുത്തിക്കളയുന്നവരായി മാറാതെ ആ ദുർബലതയിൽ അവർക്ക് സഹായമായി നമ്മൾ എന്ത് ചെയ്യണം? അവരെ നമ്മൾ കൂടെ നിൽക്കണം. ദുർബലരെ സഹായിക്കുവിനെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുപോലെ തന്നെ എല്ലാവരോടും ക്ഷമാപൂർവം പെരുമാറുവിൻ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കട്ടെ, തമ്മിൽ തമ്മിൽ സദാ നന്മ ചെയ്യുവിൻ. അപ്പോൾ പലപ്പോഴും കാണുന്ന രംഗം, ഈ സമാധാനമെല്ലാം കെടുത്തുന്നതിലെ പ്രധാനപ്പെട്ട കണ്ണി നമ്മൾ ആയിരിക്കുന്ന മേഖലയിൽ, നമ്മുടെ ശുശ്രൂഷ മേഖലകളിലൊക്കെ, ഇതെല്ലാം പൗലോസ് ശ്ലീഹ ഒരു സമൂഹത്തോട് പറയുന്നതാണ്. അപ്പം ശുശ്രൂഷ മേഖലകളിൽ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടായ്മയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കുടെ ആശയങ്ങളോട് യോജിക്കാത്തവരോട് ക്ഷമിക്കാൻ പറ്റാതെ വരുന്നു, അവരോട് ഭയങ്കരമായ അകൽച്ച വരുന്നു. അതിലെ ഏറ്റവും ശക്തനാണെന്ന് നമുക്ക് തോന്നുന്നവരുടെ കൂടെ നമ്മൾ ചിലപ്പോൾ ചേരാൻ നമുക്കൊരു ടെൻഡൻസി വരുന്നു. ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ സദാ നന്മ ചെയ്യേണ്ടതിന് പകരം നമ്മുടെ മനസ്സിൽക്കിടയും ബുദ്ധിക്കിടയൊക്കെ വേറെ പല റൂട്ടിൽ പോയി നമ്മൾ ആ നന്മയ്ക്ക് പകരം തിന്മയായിട്ട്, അതുകൊണ്ട് അതും പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നുണ്ട്. അവിടെയും ദൈവം സഹായിക്കണം ആ തിന്മയ്ക്ക് പകരം നന്മ ചെയ്യണമെങ്കിൽ തന്നെ. അതൊരു വലിയ കൃപയാണ്, തിന്മ ചെയ്യുന്നവനോട് നന്മ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. മദർ തെരേസയെ പോലെയും അൽഫോൻസാമ്മയെ പോലെയൊക്കെ വേദനിപ്പിച്ചവരെയും സഹനത്തിനുള്ള മാർഗങ്ങൾ ഇട്ട് തന്നവരെയൊക്കെ സ്നേഹിച്ചുകൊണ്ട് അവരെൻ്റെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ എന്നെ ഊട്ടി ഉറപ്പിച്ച വ്യക്തികളാണെന്ന് വിശ്വസിച്ച വിശുദ്ധരുടെ ഒരു പട്ടിക തന്നെ നമുക്കുണ്ട്. ആരെയും വിഷമിപ്പിക്കാത്ത ഓരോ സഹനങ്ങൾക്കും കാരണം എൻ്റെ ക്രിസ്തുവിൻ്റെ സഹനത്തോട് എൻ്റെ സഹനത്തെ ചേർക്കാൻ വേണ്ടി ഉപകരണങ്ങളായവരാണെന്ന് വിശ്വസിച്ച വിശുദ്ധരെ നമുക്ക് നൂറുകണക്കിനറിയാം. 16-ാം വാക്യത്തിലേക്കാണ് നമ്മൾ കടക്കുക. എപ്പോഴും സന്തോഷിക്കുവിൻ. അതാണ് പൗലോസ് ശ്ലീഹായുടെ ആഹ്വാനം, എപ്പോഴും സന്തോഷിക്കുവിൻ. അത് ഒരുപക്ഷെ നല്ല നേട്ടങ്ങളുണ്ടാകുമ്പോൾ സന്തോഷിക്കാൻ, ഒരു വിജയമുണ്ടാകുമ്പോൾ സന്തോഷിക്കുവാൻ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക മെച്ചമുണ്ടാകുമ്പോൾ സന്തോഷിക്കുവാൻ, അതേ സ്ഥാനത്ത് ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ പോകുമ്പോൾ സന്തോഷിക്കുവാൻ സാധാരണ മനുഷ്യന് പറ്റുമോ ഇല്ലയോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആരോഗ്യമുണ്ട്, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന സമയത്ത് സന്തോഷത്തോടെയൊക്കെ ഭക്ഷണം കഴിച്ചെങ്കിൽ ഇന്ന് ഒത്തിരിയേറെ ആരോഗ്യ പ്രതിസന്ധിയുണ്ട്, പല ഭക്ഷണങ്ങൾ കഴിക്കത്തില്ല, അല്ലെങ്കിൽ വളരെ അസുഖം കൊണ്ട് പല സമയത്തും മരുന്നേൽ തന്നെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, ഒത്തിരിയേറെ മെഡിസിൻ കഴിക്കുന്ന മനുഷ്യർ, അവരുടെ മുഖത്ത് തന്നെ ആ നിരാശയുള്ള ഒത്തിരി മനുഷ്യരുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ചില മുഖങ്ങളിൽ പ്രശോഭിക്കുന്ന ഒരു ദൈവസ്നേഹവും നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. ഇതാണ് രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം. ചിലർ അതിഭയാനകമായ, നമുക്ക് കാണുമ്പോൾ പേടി തോന്നുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നവരുണ്ട്. പലപ്പോഴും സാധാരണ മനുഷ്യൻ നോക്കുമ്പോൾ ഇവരിത് എങ്ങനെ തരണം ചെയ്യും? ഒരു പക്ഷേ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണോ, അന്നത്തെ കാര്യത്തിനുള്ള കഷ്ടിയായിരിക്കും അവരുടെ ജീവിതത്തിലുള്ളൂ. പല രോഗികൾ തന്നെ ഒരു വീട്ടിൽ തന്നെയുള്ള മനുഷ്യർ പലരുണ്ട്. ആ വീട്ടിൽ തന്നെ രണ്ടും മൂന്നും രോഗികൾ, നിത്യം മരുന്ന് കഴിക്കുന്നവർ, ആരും തന്നെ ഒരു വലിയ രീതിയിൽ സഹായിക്കാനില്ലാത്തവർ. കാണുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കുമ്പോൾ ഇവരെങ്ങനെ കടന്നു പോകുമെന്ന് ഓർക്കുന്നിടത്ത് നിന്ന് വളരെ ഭംഗിയായിട്ട് എന്നും വിശുദ്ധ കുർബാനയ്ക്കും പോയി ജപമാലയും ചൊല്ലി, കരുണക്കൊന്തയും ചൊല്ലി, വിശ്വാസ പ്രമാണങ്ങളും ചൊല്ലി, സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് വചനവും വായിച്ച് ജീവിതത്തെ ധൈര്യപൂർവ്വം നേരിടുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നിസാരമായ കാര്യങ്ങളിൽ പോലും തകർന്ന് എന്തെങ്കിലും ഒരു ചെറിയ അസ്വസ്ഥത വരുമ്പോൾ മക്കളൊന്ന് ഓർത്ത വഴിക്കൊന്ന് ഇത്തിരി പോയില്ല, അത് ശകലം മാറിപ്പോയി, അപ്പോഴേ സർവ്വസമാധാനവും പോയി, പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല സിസ്റ്റർ എന്നൊക്കെ പറയുന്ന മനുഷ്യരുണ്ട്. സ്വസ്ഥത പോയി എന്ന് പറയുന്ന മനുഷ്യരുണ്ട്. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നു, അതോടുകൂടി സർവ്വസമാധാനം പോയി, പള്ളിയിൽ പോക്കും പോയി. അങ്ങനെ പോകുന്ന ഒരു പറ്റം മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഒരു കടബാധ്യത വന്നു, ഉണ്ടായിരുന്ന സമ്പത്തിൻ്റെ ഒരു അംശം അങ്ങ് പോയി, പോട്ടെ, ദൈവം തന്നതിൻ്റെ ഒരു അംശം അങ്ങ് പോയി എന്ന് കൂട്ടാം, അവിടെ കിടന്ന് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നേ ഇല്ല. കാരണം നമ്മളിതൊന്നും കൊണ്ടുപോകുന്നുമില്ല, തിരിച്ച് വന്നപ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. അതിനാൽ തന്നെ ഈ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് വെപ്രാളപ്പെട്ടൊക്കെ ഓടിയതിൽ കുറച്ചൊക്കെ പോയി, പോട്ടെ. അങ്ങനെ ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥയ്ക്ക് പകരം അതിഭയാനകമായ ഭീകരമായ നെഗറ്റീവ് ചിന്തകളിലേക്ക് കടന്നു വന്ന് ജീവിതവും മനസ്സും ശരീരവും ആത്മാവും എല്ലാം നശിപ്പിക്കുന്ന മനുഷ്യർ. ഇത് രണ്ടും ഒരേപോലെ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ തിരിച്ച് ചിന്തിക്കേണ്ടത്, ഞാൻ എവിടുന്ന് വന്നാണ്, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ദാനമായി നൽകാത്തതായി, കർത്താവ് എനിക്ക് ദാനമായി നൽകാത്തതായി ഒന്നും എൻ്റെ കയ്യിലില്ല. അതിൽ നിന്ന് ചിലപ്പോൾ ചിലത് നഷ്ടപ്പെട്ടെന്നിരിക്കും. എൻ്റെ വിവേകക്കുറവ് കൊണ്ട് വരാം, അല്ലെ എൻ്റെ അശ്രദ്ധ കൊണ്ട് വരാം, ചിലപ്പോൾ ഇതൊന്നും കൊണ്ട് വല്ലെങ്കിൽ പോലും സാഹചര്യങ്ങളുടെ പ്രതിസന്ധികൾ കൊണ്ട് വരാം. എന്തുമാകട്ടെ, അതെൻ്റെ സമാധാനത്തെ കെടുത്തി കളയുന്നതായി മാറരുത്.
അന്ന് ജീവിച്ച ഒരു ചെറിയ ചെറിയ കുടിൽ നിന്ന് ഏതൊക്കെയാലും അതിനേക്കാളൊക്കെ എന്നെ ഉയർത്തുകയാണല്ലോ ചെയ്തത് എന്നുള്ള ചിന്ത വന്നു കഴിയുമ്പോഴാണ്, അതായത് ദൈവം നൽകിയ വഴികളിലെ നന്മകളെ ഓർക്കുമ്പോഴാണ് നിസ്സാരമായ ഈ പ്രതിസന്ധികളും കുറവുകളും. ചിലർ കേട്ടിട്ടുണ്ട്, ബിസിനസ് ചെയ്തു ഒരുമാതിരി നല്ല, അതായത് ഒന്നുമില്ലാത്തടത്തുനിന്ന് ദൈവം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം കൊടുത്തു. ആ ചെറിയ ബിസിനസ്സിൽ നിന്ന് കുറച്ചുകൂടെ വലിയ ബിസിനസ്സാക്കി. ഭവനമില്ലായിരുന്നു, അത് ഭവനം വെക്കാനുള്ള അവസരം കിട്ടി. പെങ്ങന്മാരെ കല്യാണം കഴിച്ച് അയക്കാനുള്ളത് കിട്ടി. ഇപ്പോൾ ദൈവം വളർത്തിയ വഴികളെ ചിന്തിച്ചാൽ തീരാത്തത്രയുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴായിരിക്കും ചിലപ്പം ബിസിനസ് എല്ലാം ഡള്ളാകുന്നു, സാമ്പത്തിക മേഖലകളെല്ലാം താഴോട്ട് പോകുന്നു. അത് ആഗോളപരമായിട്ട് പോകുന്നതിൻ്റെ അകത്ത് നമ്മളും ചിലപ്പോൾ പെടും. അങ്ങനെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടം വരെ അനുഭവിച്ച വെച്ച വീട്, കെട്ടിച്ച പെങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ സഹായിച്ച അനേകം കാര്യങ്ങൾ, നമ്മളെ ഇന്ന് വരെ സുന്ദരമായി ഭക്ഷണം കഴിക്കാനും സുന്ദരമായ വസ്ത്രം ധരിക്കാനൊക്കെ തന്ന എല്ലാ സംഗതിയും മറന്നിട്ട് ഇവിടം വരെ 25 കൊല്ലം നടത്തിയത് മറന്നിട്ട് 26-ാമത്തെ കൊല്ലത്തിലുണ്ടായ പ്രതിസന്ധിയെ എടുത്ത് ഉറക്കം പോയി എന്ന് പറയുമ്പോൾ ആശ്രയിക്കുന്നത് പണത്തിലാണോ അത് ദൈവത്തിലാണോ എന്നും കൂടെ നമ്മൾ തിരിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ വർഷവും ഇനിയും നമ്മളെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ചിലപ്പോൾ കൂടാനേ സാധ്യതയുള്ളൂ, വിശ്വാസം പരീക്ഷിക്കപ്പെടാനേ സാധ്യതയുള്ളൂ, സാമ്പത്തിക അവസ്ഥ ചിലപ്പം പ്രതിസന്ധിയിൽ ചിലപ്പം നമ്മൾ ഇനിയും തകരാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ നേട്ടങ്ങളിലാണ് ഞാൻ സന്തോഷിക്കുന്നത് എങ്കിൽ ആ സന്തോഷം ക്രിസ്തുവിൽ നിന്നല്ല. കാരണം ക്രിസ്തുവോ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോ നേട്ടങ്ങളിൽ സന്തോഷിക്കുന്നവരേയല്ല. ക്രിസ്തു രോഗികളെ സുഖമായിട്ട് അവിടെ നിന്ന് സന്തോഷിക്കുകയല്ല ചെയ്തത്. ക്രിസ്തു സ്ഥലം വിടും അവിടുന്ന്. ആരുടെയും പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടി അവിടെ നിൽക്കുന്നതായിട്ട് പോലും ബൈബിളിലില്ല. എന്നാൽ കരയുന്നവൻ്റെ കൂടെ നിന്ന് പിന്നെയും അവനെ ആശ്വസിപ്പിക്കുകയും അവനെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ലോകം വെച്ച് നീട്ടുന്ന ആഘോഷങ്ങളിൽ സന്തോഷിക്കാനല്ല, അതൊക്കെ നമ്മുടെ ഒരു നിമിഷത്തെ സന്തോഷമുള്ളെന്ന് മനസ്സിലാക്കിയിട്ട് ശാശ്വതമായ സന്തോഷം നൽകുന്ന ക്രിസ്തുവിൻ്റെ സന്തോഷം. ഈ ദിവസങ്ങളിലെല്ലാം ദുബായ് സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ ബൈബിൾ കൺവെൻഷൻ നടക്കുകയായിരുന്നു. ആയിരക്കണക്കിന് വ്യക്തികൾ പങ്കെടുക്കുന്ന ബൈബിൾ കൺവെൻഷനിൽ ധ്യാനം നയിക്കാനായിട്ട് കടന്നു വന്ന ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചനും ആൻ്റണി അച്ഛൻ എന്ന് പറയുന്ന ഡിവൈൻ്റെ സഹായം UK ഡിവൈൻ്റെ ധ്യാന കേന്ദ്രത്തെ സഹായിക്കുന്ന അച്ഛനുമായിരുന്നു. അതിലെ ഈ ആൻ്റണി അച്ഛൻ വളരെ നമുക്കെല്ലാവരും വളരെ അതിശയത്തോടെ അച്ഛൻ്റെ ഓരോ ക്ലാസ്സും അച്ഛൻ്റെ ഇടപെടലുകളുമെല്ലാം നമ്മളിങ്ങനെ നോക്കുകയാണ്. പനക്കലച്ഛനെ നമ്മളെല്ലാവരും വർഷങ്ങൾക്ക് മുമ്പേ കാണുന്നത് കൊണ്ടും അച്ഛൻ്റെ എല്ലാ ടോക്കും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും അച്ഛനെ നമുക്കറിയാം. എന്നാൽ പുതിയ നമുക്കത്ര പരിചയമില്ലായിരുന്ന ആൻ്റണി അച്ഛൻ വന്ന് സംസാരിക്കുമ്പോൾ ഓരോ നിമിഷവും ആ ദൈവത്തിൻ്റെ കൃപ, ആ പരിശുദ്ധാത്മ അഭിഷേകം, വചനത്തിൻ്റെ ശക്തി, ഒരു 10 മിനിറ്റ് പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് 10 വർഷം ഇരുന്ന് ചിന്തിക്കാൻ പരുവത്തിനുള്ള കാര്യങ്ങൾ ഈ അച്ഛൻ പറയുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ വലിയ സ്നേഹത്തോടെയൊക്കെ ഈ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എന്താണ് ഇത്രയധികം ഈ തീഷ്ണത അച്ഛനിലേക്ക് പകർന്ന് ദൈവം നൽകി ഇങ്ങനെ അച്ഛനെ വളർത്താനുള്ള കാരണം എന്താണ്? അച്ഛൻ്റെ ഒരു ജീവിത സാക്ഷ്യം. അവിടെ അച്ഛൻ ഒരു വാക്ക് പറയുകയുണ്ടായി. അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ ഉൾപ്പെടെ 4 അച്ഛന്മാരാണ്, 4 വൈദികരുണ്ട്. ഒരു ഇടത്തരം കുടുംബം, നല്ല കുടുംബം. 3 പേര് അച്ഛനാകാൻ പോയി 3 സഭകളിൽ. അപ്പോൾ 3 കോൺഗ്രിഗേഷനിൽ പോയ ചേട്ടന്മാരെല്ലാം നല്ല ഭംഗിയായിട്ട് വൈദികരായി ജീവിക്കുന്നു. അച്ഛന് ഒരാഗ്രഹം, അച്ഛൻ്റെ ആഗ്രഹം ഈ അപ്പനെ നന്നായിട്ട് നോക്കണമെന്നുള്ളതാണ്. അച്ഛൻ്റെ അപ്പനെ അച്ഛന് ഭയങ്കര ജീവനായിരുന്നു അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ അപ്പൻ അതുപോലെ തന്നെ അച്ഛനെയും ഭയങ്കര ഇഷ്ടമാണ്. ഇവർ തമ്മിലുള്ള സ്നേഹം ഭയങ്കര ആഴമായിരുന്നു. അപ്പം അച്ഛൻ്റെ മനസ്സിൽ നല്ല ജോലി വരും, ചേട്ടന്മാരുടെ അച്ഛനാകാൻ പോയല്ലോ, അപ്പോൾ ഈ അപ്പനെ നന്നായിട്ട് നല്ല ജോലി ചെയ്ത് നോക്കണം, സാമ്പത്തികമായൊക്കെ മെച്ചപ്പെടുത്തി അപ്പന് ഒരു കുറവുമില്ലാതെ നോക്കണം. അതിനുവേണ്ടി അച്ഛൻ ചിന്തിച്ചു, ഓക്കെ ഞാനൊരു പണി ചെയ്യാം, കുറച്ച് നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ പഠിക്കാം, ഞാൻ സെമിനാരി പോയിട്ട് തിരിച്ചു വരാം, നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് ഒരു അച്ഛനാകണമെന്നുള്ള ഇതിലൊന്നുമല്ല, ഇനി അഥവാ അച്ഛനാകണമെങ്കിൽ തന്നെ എനിക്ക് ചില കണ്ടീഷനുമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് സെമിനാരി പോയി വർഷങ്ങൾ അവിടെ നിന്നു. അപ്പോൾ അച്ഛൻ 2-3 കണ്ടീഷൻ വെച്ചിരുന്നു. ഒന്ന്, എനിക്ക് ഈ സെമിനാരിയിൽ ദൈവ അനുഭവം നേരിട്ടുണ്ടാകണം, അതായത് ദൈവസ്വരമോ അല്ല ദൈവം തൊടുകയോ ഒക്കെ ചെയ്യണം, എന്തെങ്കിലും ദൈവാനുഭവം. 2, എൻ്റെ അപ്പൻ വിഷമിക്കരുത്, എല്ലാവരും കൂടി ഇങ്ങനെ അച്ഛനാകാൻ പോയല്ലോ, എനിക്കാരുമില്ലോന്ന് നോക്കി വിഷമിക്കാൻ രോഗിയാകുമ്പോഴോ പ്രായമാകുമ്പോഴോ അതിനിട വരരുത്. 3, അച്ഛൻ പല അച്ഛന്മാരുടെയും പറ്റി മനുഷ്യരിങ്ങനെ വിമർശിക്കുന്നത് കേട്ടപ്പോൾ അച്ഛന് വിഷമമായി. അച്ഛൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാനൊരച്ഛനായാലും ഇതുപോലെ മറ്റുള്ളവരെന്നെ കുറ്റവും പറയും, എന്തിന് ഞാനിത് കേൾക്കാൻ പോകുന്നു? ഈ 3 കാരണങ്ങൾ അച്ഛനെ എപ്പോഴും ഇങ്ങനെ ചിന്തിപ്പിച്ച് പുറകോട്ടടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അച്ഛൻ തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് അപ്പനോട് പറഞ്ഞ്, അപ്പാ ഞാൻ തിരിച്ചു പോന്നു, അപ്പനെ നോക്കാൻ വേണ്ടി പോകുന്നതാണ്, കാരണം അപ്പൻ ആരുമില്ലല്ലോ, ഞാൻ നോക്കിക്കോളാം, എനിക്ക് അപ്പനെ അത്ര ഇഷ്ടമാണല്ലോ. അപ്പോൾ ആളുകളൊക്കെ ചോദിച്ചാൽ നാട്ടുകാരൊക്കെ ചിലപ്പോൾ അച്ഛനോട് ചോദിക്കും, അപ്പനോട് ചോദിക്കും, എന്തിനാ മോൻ അച്ഛനാകാൻ പോയിട്ട് തിരിച്ചു വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറഞ്ഞോണം, എന്നെ നോക്കാൻ വേണ്ടി വന്നതെന്ന് പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പനൊരു മറുപടി പറഞ്ഞ്, അത് നീ സ്വന്തമായിട്ടങ്ങ് പറഞ്ഞാൽ മതി മോനെ, ഞാൻ പറയില്ല, കാരണം നീ എന്നെ നോക്കണ്ട, അച്ഛനാകാൻ പോയവൻ വന്നിട്ട് എന്നെ നോക്കാനായിട്ട് ഇവിടെ നിൽക്കണ്ട. അച്ഛൻ പറയുകയാണ്, ചുമ്മാ നിന്നാ ഉറങ്ങുന്ന ഞാൻ അത് കഴിഞ്ഞ് ഉറങ്ങാൻ പറ്റാതെയായി. ഇത്രയും പൊന്നുപോലെ അപ്പനെ സ്നേഹിച്ച് എനിക്കുണ്ടാകാവുന്ന വൈദിക പട്ടം വരെ അപ്പന് വേണ്ടി വേണ്ടെന്ന് വെച്ച് അപ്പനെ ശുശ്രൂഷിക്കാൻ സ്നേഹത്തോടെ വന്നിട്ട് എനിക്ക് നിൻ്റെ സ്നേഹവും വേണ്ട, നിൻ്റെ കരുതലും വേണ്ട, നീ എന്നെ നോക്കുകയും വേണ്ട, അതുപോലെ തന്നെ ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കുകയില്ല മറ്റാരോടും. അച്ഛൻ പറഞ്ഞു, ഞാൻ നിസ്സഹായനായി നിന്നു.
കാരണം അച്ഛൻ പഠിച്ചത് ഫിലോസഫിയും സൈക്കോളജിയൊക്കെയാണ്, തിയോളജിയൊക്കെയാണ്. അതുകൊണ്ടൊരു ജോലി നാട്ടിൽ കിട്ടില്ല, 10 പൈസ കയ്യിലില്ല. അപ്പൻ നിരുപാധികം വിട്ടു. എന്ത് ചെയ്യും? ഉറക്കം പോയി, മാനസികമായി ഒത്തിരിയേറെ ഡൗണായിപ്പോയി. പക്ഷേ ദൈവവിശ്വാസം സ്ട്രോങ് ആണല്ലോ, ദൈവത്തോട് സ്നേഹമുണ്ട്, ദൈവ അനുഭവം കിട്ടണമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. 3 കണ്ടീഷനാണല്ലോ. ഒന്ന്, ദൈവം എന്നെ നേരിട്ട് എനിക്ക് അനുഭവം കിട്ടണം. 2, അപ്പനെ നോക്കാനൊരു വിഷമം വരരുത്. 3, മറ്റ് വൈദികരെ ഇങ്ങനെ അപമാനിക്കുന്നതിൽ എനിക്ക് വേദനയുണ്ട്, ഞാൻ വൈദികനായി അപമാനിക്കപ്പെടും. അച്ഛൻ പറഞ്ഞു, ദിവസങ്ങൾ കണ്ണുനീരിൽ കുതിർന്നു. പക്ഷേ ആ അടുത്ത ദിവസം തന്നെ ദൈവം അച്ഛനെ സന്ദർശിച്ചു. ക്രിസ്തു അച്ഛനോട് സംസാരിച്ചു. ഒന്നാമത് അച്ഛൻ വെച്ച കണ്ടീഷൻ, ദൈവം നേരിട്ട് അനുഭവമായി അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വന്നു. രണ്ടാമത് ഈ ക്രിസ്തു അച്ഛനോട് പറഞ്ഞു, മറ്റൊരച്ഛനാകാനല്ല, മറ്റൊരു ക്രിസ്തുവാകാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. ഉത്തരം കിട്ടി. കാരണം പൗരോഹിത്യത്തെ അവഹേളിക്കാനും അപമാനിക്കാനും വേണ്ടി നടക്കുന്ന സർവ്വ വർക്കുകളും അതിൽ നിരപരാധികൾ അനേകർ ക്രൂശിക്കപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടും പൗരോഹിത്യത്തെ ക്രിസ്തുവാണ് നോക്കുക. അതുകൊണ്ട് പറഞ്ഞു, മറ്റൊരച്ഛനാകാനല്ല, മറ്റൊരു ക്രിസ്തുവാകാൻ വേണ്ടി ഞാൻ നിന്നെ വിളിച്ചു. അവിടെ രണ്ടാമത്തെ വലിയ ചോദ്യത്തിന് അച്ഛൻ കണ്ണീരോടെ ഉത്തരം പറഞ്ഞു. ഇനി മൂന്നാമതൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എൻ്റെ അപ്പൻ. അച്ഛൻ പറഞ്ഞു, ദൈവം അച്ഛനൊരു ബോധ്യം കൊടുത്തു, നീ അവിടെ കണ്ടിന്യൂ ചെയ്ത അതേപടി വൈദികനായിരുന്നുവെങ്കിൽ എന്നും നിൻ്റെ മനസ്സിലൊരു സാധനം കിടക്കും. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഫോൺ എടുക്കും, അപ്പൻ എന്തുണ്ട് വിശേഷം, അപ്പന് ക്ഷീണമായോ, അപ്പനെ നോക്കാൻ ആരുമില്ലല്ലോ, എല്ലാവരും അച്ഛന്മാരായി ഇങ്ങനെ പോയത് കൊണ്ട് എൻ്റെ അപ്പൻ എങ്ങനെ വിഷമിക്കുമോ കറി, ഇങ്ങനെ മരണം വരെ, അപ്പൻ്റെ മരണം വരെയും മരിച്ചു കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ തിരിച്ചു വന്നപ്പോൾ അപ്പനിൽ നിന്ന് കേട്ട വാക്കുകൾ ആ വൈദികനിലെ ആ കുടുംബത്തോടുള്ള ആഴമായ ബന്ധത്തെ എടുത്തു കളഞ്ഞു. അത് ക്രിസ്തുവാ പറഞ്ഞ്, എന്നെ പ്രതി അപ്പനെയും അമ്മയും ഒക്കെ എന്നേക്കാൾ അധികമായി നീ സ്നേഹിച്ചാൽ എനിക്ക് യോഗ്യനല്ല. അപ്പോൾ ക്രിസ്തുവിനേക്കാളും ഒരു പക്ഷേ അല്ലെങ്കിൽ വൈദിക പട്ടത്തേക്കാളും സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ പോലും ചിന്ത കൊണ്ട് ഓർമ്മ രാത്രിയും പകലും ഓർത്തുകൊണ്ടിരുന്നതാണ് ഈ അപ്പൻ്റെ കാര്യം. അവിടെ അതും ബ്ലോക്ക് ചെയ്തു. ഇന്ന് എന്നും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു ആ ആന്റണി അച്ഛൻ മരണം വരെയും ഇതേ വിശുദ്ധിയിലും ഇതേ തീക്ഷ്ണതയിലും ഇതേ സ്നേഹത്തിലും നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓർക്കുക, നന്ദിയോടെ ഓർക്കുക, എത്ര നല്ലൊരു വൈദികനെയാണ് ദൈവം സഭയ്ക്ക് നൽകിയത്.
വിൻസെൻഷ്യൻ സഭയിൽ ചേർന്ന് ഡിവൈൻ്റെ ശുശ്രൂഷകളെ സഹായിച്ചുകൊണ്ട് ആഫ്രിക്കയിലും അതുപോലെ ഇപ്പോൾ UK-യിലും അതുപോലെ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ സുവിശേഷവുമായി പോയിരിക്കുന്നു. ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നത് കൊണ്ട് ഹൃദയത്തെ, ജനങ്ങളുടെ ഹൃദയത്തെ അതേപടി സ്പർശിക്കുന്നു. അപ്പോൾ അവിടെ അച്ഛനെടുത്ത് കൂട്ടിച്ചേർത്തു പൗലോസ് ശ്ലീഹായുടെ സ്നേഹത്തെ. പൗലോസ് ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായി കണക്കാക്കപ്പെടുവാനുള്ള യോഗ്യതയായി പറയുന്നത് മറ്റൊന്നുമല്ല, ഒരത്ഭുതവുമല്ല, എനിക്ക് സഹിക്കാൻ കിട്ടിയ അവസരമില്ല. അപ്പോൾ ഇത് നമ്മുടെയും ജീവിതത്തിൻ്റെ മാതൃകയായി മാറണം. ക്രിസ്തു നമുക്കൊരനുഭവമാകണം. ആ അനുഭവം ഉണ്ടെങ്കിൽ പിന്നെ പറയുന്ന കാര്യത്തിനൊക്കെ തീരുമാനമുണ്ട്. തേനിനെ പറ്റി നമുക്ക് എന്തുമാത്രം വേണമെങ്കിലും പഠിക്കാം, പ്രബന്ധങ്ങൾ തയ്യാറാക്കാം. എങ്ങനെയാണ് തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, എത്ര തരം തേനുണ്ട്, ലോകത്തിൽ എവിടെയെല്ലാം തേൻ ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ ഔഷധമൂല്യം എന്താ, നമുക്ക് വലിയ പ്രബന്ധങ്ങൾ PhD എടുക്കാം അതിൽ. എന്നാൽ ഒരു സ്പൂൺ തേൻ കഴിക്കുമ്പം കിട്ടുന്ന ആ തേനിൻ്റെ ടേസ്റ്റ് ഈ പഠിച്ചിടത്തും കൊണ്ടൊന്നും കിട്ടുന്നില്ല. ഇത് തന്നെയാണ് ക്രിസ്തുവും. ക്രിസ്തുവിനെ പറ്റി നമുക്ക് 100 കൂട്ടം കാര്യങ്ങൾ പഠിക്കാം. പക്ഷേ ക്രിസ്തു അനുഭവമായി മാറുമ്പോൾ എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരവായി. ഉത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരികയാണ്. മറ്റൊരു ക്രിസ്തുവാകാൻ എന്നെ വിളിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ഈ ലോകത്തിൽ നമ്മളെ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുമോ? ഒരു വൈദികന് തെറ്റുപറ്റിയാലോ മെത്രാന് തെറ്റുപറ്റിയാലോ മാർപ്പാപ്പായ്ക്ക് തെറ്റുപറ്റിയാലോ ഒന്നും ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരു ക്രിസ്ത്യാനിയും അകറ്റില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോൾ മീഡിയയിലൂടെ സത്യമല്ലാത്തതും അതുപോലെ തന്നെ യാതൊരു വിവേകമില്ലാത്ത ക്ലിപ്പുകൾ വരുമ്പോഴും അതിനെല്ലാം കണ്ട് പേടിക്കാനൊന്നും ഒരു ക്രിസ്ത്യാനിക്കും ആവശ്യമില്ല. കാരണം നമ്മുടെ ലക്ഷ്യവും നമ്മുടെ മാർഗവും ഒന്നാണ്, ക്രിസ്തുവാണ്. രണ്ട് സംഗതിയല്ല. മാർഗം വേറെ വഴിക്കും ലക്ഷ്യം വേറെ വഴിക്കും നമുക്കില്ല. ക്രിസ്ത്യാനികൾക്ക് മാർഗവും ലക്ഷ്യവും വഴിയും എല്ലാം ഒരു ക്രിസ്തുമേ ഉള്ളൂ. ഈ ക്രിസ്തുവിലൂടെ തന്നെ, ക്രിസ്തുവിലൂടെ, അതായത് ലത്തീൻ കുർബാനയിൽ നമ്മൾ ചെല്ലുന്നത് ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിൽ തന്നെ, ക്രിസ്തുവിലേക്കാണ്. വേറെ ഒരു സംഗതി അതിൻ്റെ ഇടയ്ക്കില്ല. നമ്മൾ പല പ്രാവശ്യം ഇതൊക്കെ പ്രാർത്ഥിച്ച് വിടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അർത്ഥം അറിയത്തില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അനുഭവമാകാത്തതുകൊണ്ടോ നമ്മളിങ്ങനെ ഏതെങ്കിലും നിസാര കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയുകയാണ്. അങ്ങനെ ക്രിസ്തു തന്ന സന്തോഷം, ക്രിസ്തു ഹൃദയത്തിൽ സ്ഥാപിച്ച സന്തോഷം കെടുത്തിക്കളയുവാൻ അമൂല്യമായ നിധിയാണ് ക്രിസ്തു തന്ന സന്തോഷം. നമ്മൾ ഈ കെടുത്തിക്കളയുന്നത് വെറും 2 രൂപയുടെ കാര്യത്തിന് വേണ്ടിയാണ്. 2000 കോടിയുടെ സമ്മാനം നമ്മുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുമ്പോഴാണ് ഈ 2 രൂപയ്ക്ക് വേണ്ടി നമ്മളിത് കെടുത്തിക്കളയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, എപ്പോഴും സന്തോഷിക്കുവിൻ. യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന് പൗലോസ് അടിയുറപ്പിച്ച് പറയുകയാണ്. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ വർഷം 2019 നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ടൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങേ പ്രതി സഹിക്കാൻ കിട്ടുന്ന, വിശ്വാസത്തിന് വേണ്ടി ത്യാഗം സഹിക്കേണ്ടി വരുന്ന മേഖലകളെയൊക്കെ ഈ വർഷം മുഴുവനും ഞങ്ങളെ അങ്ങ് പിടിച്ചു നിൽക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും സഹനങ്ങൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ടും പുതിയ വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമാകുവാൻ, ദൈവകൃപയുടെ വർഷമാകുവാൻ, അനേകരെ ക്രിസ്തു സ്നേഹത്തിൽ നയിക്കാൻ പറ്റുന്ന വർഷമാകുവാൻ, സന്തോഷത്തോടെ ജീവിത സാഹചര്യങ്ങളെ നേരിടുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന വർഷമാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുള്ള സർവ സുവിശേഷകരെയും ഓർത്തും പ്രത്യേകിച്ച് അവർക്കെല്ലാം മാതൃകയായി അപ്പസ്തോലന്മാരെ നൽകിയ അവിടുത്തെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടും പുതിയൊരു ക്രിസ്തുവായി മാറുവാൻ, മറ്റൊരു ക്രിസ്തുവായി മാറുവാൻ, ക്രിസ്തു ജീവിക്കുന്ന വ്യക്തിയായി മാറുവാൻ, മറ്റുള്ളവരത് കാണുമ്പോൾ ഇതൊരു ക്രിസ്ത്യാനിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വിധത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.
ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. purappad.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.